രാഹബിൻ്റെ ജീവിതത്തിൽ അവൾക്ക് കറേജിയസ് ഫെയ്ത്ത് ഉണ്ടായിരുന്നു, കോൺഫിഡൻറ്റ് ഫെയ്ത്ത് ഉണ്ടായിരുന്നു. സ്തോത്രം. ഇത് രണ്ടുമുള്ളത് കൊണ്ടാണ്, സ്തോത്രം, 11-ാമത്തെ വാക്യത്തിൻ്റെ അകത്ത് അവൾ പറഞ്ഞൊരു കാര്യമുണ്ട്. കേട്ടപ്പോൾ തന്നെ ഞങ്ങളുടെ ഹൃദയമുരുകി,
കേട്ടപ്പോൾ തന്നെ ഞങ്ങളുടെ ഹൃദയം ഉരുകി. നിങ്ങളുടെ നിമിത്തം എല്ലാവർക്കും ധൈര്യം കെട്ടുപോയി.
നിങ്ങളുടെ നിമിത്തം
നിങ്ങളുടെ ദൈവമായ യഹോവ തന്നെ
നിങ്ങളുടെ ദൈവമായ യഹോവ തന്നെ മീതെ സ്വർഗത്തിലും താഴെ ഭൂമിയിലും ദൈവമാകുന്നു.
മീതെ സ്വർഗത്തിലും താഴെ ഭൂമിയിലും ദൈവമാകുന്നു.
അനേക ദേവന്മാരെ പൂജിച്ചിരുന്ന ഒരു വ്യക്തിയാണ് അവൾ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ, ആ ദൈവത്തെ ആരാധിക്കുന്നവരുടെ സാന്നിധ്യം അറിഞ്ഞപ്പോൾ അവൾ വിളിച്ചു പറഞ്ഞ ഒരു കാര്യമുണ്ട് അവളുടെ ഉള്ളില്: നിങ്ങളുടെ ദൈവത്തെ പോലെ മറ്റൊരു ദൈവമില്ല, സ്വർഗത്തിലില്ല, ഈ ഭൂമിയിലുമില്ല, ഇതുപോലൊരു ദൈവം ഇല്ല, ഇല്ല. ഹല്ലേലൂയ. അവൾ എന്ത് ചെയ്തു? അത് വിശ്വാസത്തിന്റെ ഒരു പ്രഖ്യാപനമാണ്. കൺഫസിങ് ഫെയ്ത്ത് എന്ന് പറയും. ഭയങ്കര പവറാ അതിന്, ഭയങ്കര പവറാ. അപ്പോ രാഹബിന്റെ ജീവിതത്തിൽ അവളുടെ ഹൃദയം കീറി തുറന്നൊന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവളുടെ വിശ്വാസം അവളെ രക്ഷിക്കുന്ന ഒരു വിശ്വാസം മാത്രമല്ല, അവൾക്ക് ധൈര്യം തരുന്ന വിശ്വാസമാണ്, ഉറപ്പ് തരുന്ന വിശ്വാസമാണ്, പരസ്യമായിട്ട് ഏറ്റുപറയുന്ന വിശ്വാസമാണ്. എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കത്തക്കവണ്ണം പ്രവർത്തിപ്പാൻ കഴിവും ശക്തിയും അധികാരവുമുള്ള ഒരു ദൈവമാണ്. നമുക്ക്.